മലയാളികളുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട ചിത്രങ്ങളിലൊന്നായ Drishyam ഫ്രാഞ്ചൈസിയുടെ മൂന്നാം ഭാഗമായ Drishyam ത്രീയുടെ Climax പൂർത്തിയാക്കി. സംവിധായകൻ Jeethu Joseph ജൂണിൽ ഔദ്യോഗികമായി പ്രഖ്യാപിച്ച ചിത്രം റിലീസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ സിനിമാ ലോകത്തും പ്രേക്ഷകർക്കിടയിലും വലിയ ചർച്ചാ വിഷയമായി മാറിയിരുന്നു. Muvattupuzha Nirmala കോളേജിൽ ഫിലിം ആർട്സ് ഡ്രാമ ക്ലബിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം ഈ സുപ്രധാന വിവരം വെളിപ്പെടുത്തിയത്. ഇന്നലെ രാത്രിയാണ് ഞാൻ Drishyam 3 ക്ലൈമാക്സ് എഴുതി തീർത്തത്. ഫസ്റ്റ് ഡ്രാഫ്റ്റ് എഴുതി പൂർത്തിയാക്കി ഇത്രത്തോളം അതിന്റെ ഒരു ടെൻഷനിലായിരുന്നു, Jeethu Joseph പറഞ്ഞു. ഏറെ നാളായി മനസ്സിലുണ്ടായിരുന്ന ഒരു ഭാരം ഒഴിഞ്ഞു പോയതിന്റെ ആശ്വാസം അദ്ദേഹത്തിന്റെ വാക്കുകളിൽ പ്രകടമായിരുന്നു. ഒരു സംവിധായകൻ എന്ന നിലയിൽ ഓരോ സമയവും പല പ്രൊജക്ടുകളിൽ പ്രവർത്തിക്കുക എന്നത് ഒരു വെല്ലുവിളിയാണ്. ജിത്തു ജോസഫിന് ഈ അനുഭവം ഉണ്ടായി. ആസിഫ് അലി നായകനാകുന്ന മിറാഷ് വലത്തുവശത്ത്, കള്ളൻ എന്ന സിനിമകളുടെ ചിത്രീകരണത്തിനിടയിലാണ് അദ്ദേഹം Drishyam ത്രീയുടെ ക്ലൈമാക്സ് പൂർത്തിയാക്കിയത്. ഈ സിനിമകളുടെ ഷൂട്ടിനിടയിൽ തിരക്കിട്ടും ജോലികൾക്കിടയിലും എല്ലാ ദിവസവും പുലർച്ചെ മൂന്നരയ്ക്ക് എഴുന്നേറ്റാണ് അദ്ദേഹം Drishyam ത്രീയുടെ തിരക്കഥാ രചനയിൽ മുഴുകിയത്. ഒരു സ്ട്രഗിൾ ആയിരുന്നു. മെന്റലി, ഫിസിക്കലി എല്ലാം വളരെ തളർന്നിരുന്നു. തിരക്കഥ പൂർത്തിയാക്കാൻ താൻ നേരിട്ട മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ടുകൾ Jeethu Joseph തുറന്നു പറഞ്ഞു. അത്രയധികം പ്രയത്നത്തിലൂടെയാണ് അദ്ദേഹം ഈ നേട്ടം കൈവരിച്ചത്. എന്നാൽ ക്ലൈമാക്സ് എഴുതി പൂർത്തിയാക്കിയതോടെ ആ ഭാരങ്ങളെല്ലാം ഒഴിഞ്ഞു പോയതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ Drishyam സിനിമയുടെ സംഗീതം കേട്ട് തനിക്ക് വല്ലാത്തൊരു അനുഭൂതി നൽകിയെന്നും Jeethu Joseph വെളിപ്പെടുത്തി. ഇവിടെ വന്നപ്പോൾ ഞാൻ Drishyam സിനിമയുടെ മ്യൂസിക് കേട്ടു. അപ്പോൾ എന്റെ മനസ്സിലൂടെ സിനിമയുടെ ഒന്നും രണ്ടും മൂന്നാം ഭാഗം, ഒന്നാം ഭാഗവും രണ്ടാം ഭാഗവും മൂന്നാം ഭാഗവും പോയിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു വല്ലാത്ത ഫീലാണ്, അദ്ദേഹം പറഞ്ഞു. Drishyam ത്രീയുടെ ക്ലൈമാക്സ് പൂർത്തിയാക്കേണ്ട ചിത്രത്തെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ വാനോളമാണ്. അത് രണ്ട് ഭാഗങ്ങളെ പോലെ തന്നെ മൂന്നാം ഭാഗവും മികച്ചൊരു സിനിമാ അനുഭവമായിരിക്കുമെന്ന പ്രതീക്ഷയിലാണ് സിനിമാ പ്രേമികൾ. ജിത്തു ജോസഫിന്റെ കഠിനാധ്വാനവും അർപ്പണബോധവും ഈ ചിത്രത്തെ കൂടുതൽ വിജയകരമാക്കാൻ സഹായിക്കുമെന്നത് വിലയിരുത്തപ്പെടുന്നത് ഈ ചിത്രത്തെ കൂടുതൽ വിജയകരമാക്കാൻ സഹായിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.